ഹാഫിള് മസ്ഊദ് സഖാഫി മരണപ്പെട്ടു എന്ന വിവരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി. അല്ലാഹ്, നീ ആ കൂട്ടുകാരന് പുറത്തു കൊടുക്കണേ അല്ലാ, അവരുടെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഒരുപാട് കാലം ദീനിനു വേണ്ടി വഅദ് പറഞ്ഞു, ഒരുപാട് കാലം ദർസൊക്കെ നടത്തി നടന്ന ഒരു നല്ല മനുഷ്യൻ, ചെറുപ്പക്കാരൻ, നല്ല ഇൽമുള്ള പണ്ഡിതൻ. അല്ലാഹ്, അവരുടെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ, നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. എന്താണെന്നൊരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഉസ്താദ് എന്നോട് പറഞ്ഞു, അത് പറഞ്ഞതാണ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. ന്യൂസിലൊക്കെ വന്നു സംഭവം. മസൂദ് സഖാഫിന്റെ നാട്ടുകാരനും കൂടെ അല്ലേ, നിങ്ങളെ നാട്ടിലല്ലേ മസൂദ് സഖാഫിൽ? പുളിയക്കോടാണ് അദ്ദേഹത്തിന്റെ നാടും ഉള്ളത്, വീടും ഉള്ളത്. അവരും ഒരുപക്ഷെ എവിടുന്നായിരിക്കും ഇപ്പൊ ഈ വാർത്തയൊക്കെ അറിയുന്നത്. അല്ലാ പടച്ചോനെ, നീ അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. പെട്ടെന്ന് കേട്ടപ്പോ ക്ലാസ് പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് തോന്നിപ്പോയി. പിന്നെ എങ്ങനെയോ പടച്ചോൻ സഹായിച്ചിട്ട് രണ്ടാമത് ആ ലെവലിലേക്ക് തിരിച്ചു വന്നതാണ്. മാനസിക അവസ്ഥ തന്നെ അങ്ങ് മാറിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായത് കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വാർത്തയാണ് രാവിലെ തന്നെ കേട്ടത്. അല്ലാ, ആ ചെറുപ്പക്കാരനായ ആലിമിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, അദ്ദേഹത്തിന്റെ ദറജ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അദ്ദേഹത്തെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അദ്ദേഹം ഹിഫ്ളാക്കിയ ഖുർആൻ, അദ്ദേഹം ദർസ് നടത്തിയ ഉലൂമുകൾ, അദ്ദേഹം വഅള് പറഞ്ഞ ഇൽമുകൾ അല്ലാ എല്ലാം ഖബറിൽ കൂട്ടാക്കി കൊടുക്കണേ അല്ലാ. അല്ലാ റാഹത്താക്കി കൊടുക്കണേ അല്ലാ, റാഹത്താക്കി കൊടുക്കണേ അല്ലാ. പടച്ചോനെ, നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാ.
പ്രിയപ്പെട്ട ഞങ്ങളുടെ മസ്ഊദ് സഖാഫി അള്ളാഹുവെ ഇന്ന് ഞങ്ങൾ ഇന്ന് ഇവിടെ പറഞ്ഞു പോയി. ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ എല്ലാവരും ഞെട്ടുന്ന വാർത്തയാണ്. അള്ളാഹുവേ, ഈ മജ്ലിസിന്റെ സവാബ് അവിടുത്തെ ഖബറിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. ഭാര്യയിലും മക്കളിലും കുടുംബത്തിലും ശിഷ്യന്മാരിലും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരും ആയിരക്കണക്കിന് അദ്ദേഹത്തിന്റെ ഖുർആൻ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ആയിരക്കണക്കിന് മുഹിബ്ബീങ്ങൾ അള്ളാഹുവേ നീ സമാധാനം നീ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, വെളിച്ചം പോലെ ആ പരിശുദ്ധമായ ഖുർആൻ അൽഹംദുലില്ലാഹ് ഖബറിലേക്ക് വെളിച്ചമാകുന്ന രൂപത്തിൽ ആ പ്രഭാഷണങ്ങൾ അൽഹംദുലില്ലാഹ് ഖബറിലേക്ക് വെളിച്ചമാകുന്ന രൂപത്തിൽ ദഅവാത്തുകൾ മുഴുവനും നീ കബൂലാക്കണം അല്ലാഹ്. ഞങ്ങൾക്കും ഒരു ദിവസം മരണമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഇതുപോലെ ഒരു പ്രഭാതത്തിൽ അതല്ലെങ്കിൽ ഒരു വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്ത് മരണപ്പെട്ടു എന്ന ഒരു വിവരം നമുക്കും വരാനുണ്ട്. അതിന്റെ മുമ്പ് ഇൻഷാ അല്ലാഹ് നന്നാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.